ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് മാർക്കൊക്കെ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നത്.
മാറാണ്.
ആ ഉസ്താദാണ് എനിക്ക് പ്രപ്പോസ് കൊണ്ട് വന്നിരിക്കുന്നത്.
ഉം.
കല്യാണം കഴിയാത്ത ഒരാളാണ്, 27 വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
ആ. ഉം.
അപ്പോൾ കല്യാണം പ്രപ്പോസ് കൊണ്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ്, അവരുടെ ഉമ്മ എല്ലാവരും വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവർക്ക് ചിന്തിക്കാലോ, ഇങ്ങനെ എന്താണ്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഷാജിദ ഷാജിയുടെ പുതിയൊരു ഇന്റർവ്യൂ വെറൈറ്റി മീഡിയയിലെ രണ്ട് ഭാഗങ്ങളായിട്ട് വന്നു. ആ ഒരു വീഡിയോ, ആ ഒരു ഇന്റർവ്യൂ വന്നപ്പോൾ അതിനെതിരെ ഒരുപാട് ബ്ലോഗേഴ്സ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ ഞാൻ തൽക്കാലം വിചാരിച്ചിരുന്നു, ഉറപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് ഇനി അവരെ കാര്യങ്ങൾ ചെയ്യണ്ട. പക്ഷെ ആ ഇന്റർവ്യൂവിൽ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയണമെന്ന് തോന്നി. നമ്മൾ അവരോടുള്ള എന്തെങ്കിലും വിരോധങ്ങളോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാനൊന്നും പറയുന്നതല്ല. ഇത്രയും ആളുകൾ എന്തുകൊണ്ടാണ് ഈ ഷാജിദ ഷാജിയുടെ വീഡിയോ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ അതിനൊക്കെ ഇങ്ങനെ കീറി മുറിക്കാൻ കാരണം എന്താണെന്നുള്ളത് അവരതിൽ പറയുന്നൊരു കാര്യം ഒന്ന്, അവരൊരു ഉസ്താദ് അടക്കമുള്ള 10-27 വയസ്സുള്ള വിവാഹം പോലും കഴിക്കാത്ത ഒരു ഉസ്താദ് അടക്കം അവരെ വിവാഹം കഴിക്കാൻ വേണ്ടി റെഡിയാണ്. ഇവരെന്തോ ഒരു ഐശ്വര്യ റായിനെ പോലെ തന്നെ അവർ സ്വയം അവരെ തന്നെ പുകഴ്ത്തി ചിത്രീകരിക്കുന്ന കുറേ ഇന്റർവ്യൂകളാണ് അതിലുണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ എതിർക്കാനുള്ള കാരണം അത് തന്നെയാണ്. കാരണം നമ്മളെല്ലാവരും കേൾക്കുന്ന ആളുകൾക്ക് തോന്നുമല്ലോ ഇത് എന്തുമാത്രം പൊട്ടത്തരങ്ങളാണ് ഈ വിളിച്ചു പറയുന്നത് എന്നുള്ളത്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അഞ്ച് മക്കൾ അവർക്കുണ്ട്, 5 ആൺകുട്ടികൾ. ഒരു വിധവയായി എന്ന് കരുതി മാത്രം, എത്തീമക്കളുടെ ഒരു ഉമ്മയാണ്, എത്തീമക്കളെ നോക്കുന്ന ഒരാളാണെന്ന് കരുതിയിട്ട് ഇതുപോലെ സ്വയം തരം താടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ്. ഏതായാലും അവർ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യങ്ങളൊന്ന് കേൾക്കുക.
പറയട്ടെ, എനിക്കിപ്പോൾ കല്യാണത്തിൻ്റെ ആണല്ലോ മെയിൻ പ്രശ്നം.
ഉം.
എനിക്കിപ്പോഴും പ്രപ്പോസ് വരുന്നുണ്ട്.
ഉം.
ഇപ്പോഴും ഈ പ്രശ്നം കഴിഞ്ഞിട്ടും ഇത്രയും പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടും പ്രപ്പോസ് വരുന്ന ആൾക്കാരുണ്ട്.
ഉം.
ഇപ്പോഴും വന്ന് കിടക്കുന്നുണ്ട് പ്രപ്പോസ്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ ഇപ്പം മനസ്സിലാക്കാമല്ലോ, ഒരു ചെക്കൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ കറങ്ങി ഇവളിങ്ങനെയൊക്കെ ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ വരുന്നവർ പ്രപ്പോസ് കൊണ്ട് വരുന്ന ആൾക്കാർ ഇപ്പോൾ നെഗറ്റിവിറ്റി ചിന്തിക്കാമല്ലോ.
ഉം.
അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാർ പ്രപ്പോസും കൊണ്ട് വരുന്നുണ്ട്.
ഉം.
അപ്പം ഞാനതാ പറയുന്നത്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ മാത്രമേ ചിന്തിക്കുള്ളൂ.
ഉം.
ഈ പ്രപ്പോസ് വന്നിട്ട് ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ 2-3 പ്രപ്പോസ് ഇപ്പോൾ വന്ന് കിടക്കുന്നുണ്ട്.
ഉം.
കല്യാണം കഴിക്കാൻ റെഡിയാണ്. അപ്പം ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ യൂട്യൂബ്, അപ്പോൾ അവർ യൂട്യൂബേഴ്സ് കാണാറുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് മാർക്കൊക്കെ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നത്.
മാറാണ്.
ആ ഉസ്താദാണ് എനിക്ക് പ്രപ്പോസ് കൊണ്ട് വന്നിരിക്കുന്നത്.
ഉം. ഉം.
കല്യാണം കഴിയാത്ത ഒരാളാണ്, 27 വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
ആ. ഉം.
അപ്പോൾ കല്യാണം പ്രപ്പോസ് കൊണ്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ്, അവരുടെ ഉമ്മ എല്ലാവരും വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പോൾ അവർക്ക് ചിന്തിക്കാമല്ലോ, ഇങ്ങനെ എന്താണ്, ഓ ഇവളിങ്ങനത്തെ ആണ്, ഇത് ശരിയില്ല എന്നവർക്ക് ചിന്തിക്കാമല്ലോ.
ഉം.
പക്ഷെ അല്ല, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, എൻ്റെ ലൈഫ് എടുത്ത് മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും, അവർ സപ്പോർട്ടീവായിട്ട് നിൽക്കും.
ഉം.
ഇനിയിപ്പോൾ അങ്ങനെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാലും ആ കല്യാണം കഴിഞ്ഞ ആളിനെ ഞാൻ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും, എൻ്റെ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തും. അങ്ങനെയുള്ള ഒരാളിനെ, എൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആളിനെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ. ഇപ്പൊ പ്രപ്പോസൽ വന്ന ആളും 26 27 വയസ്സുള്ള ആളാണ്.
അതന്നെ, ഈ ഏജുള്ള ആൾക്കാർ തന്നെ വരണുള്ളൂ.
എങ്ങനെ സാജിദക്ക് മാത്രം ഇത്ര ചെറിയ പ്രായമുള്ള പയ്യന്മാര് സെറ്റ് ആവുന്നേ?
അതെനിക്ക് അറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പൊ ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറൊരു, ഇപ്പോൾ കല്യാണം കഴിയാത്ത ഒരാളെ വരുമ്പോൾ തന്നെ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ കല്യാണം നോക്കിക്കൂടെ, എന്തിനാ എൻ്റെ പിന്നാലെ? ശരിക്കും പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിഞ്ഞ് 5 മക്കളുണ്ട്, 32 വയസ്സായി എന്നൊക്കെ പറഞ്ഞാലും അവർ ഞങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം എന്നാണ് ചോദിക്കണത്. അപ്പൊ എനിക്കും പ്രശ്നമല്ല, ഈ വരുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല, കാണുന്നവർക്ക് മാത്രമാണ് പ്രശ്നം.
അവർക്കും പ്രശ്നമില്ല. കാണുന്ന പ്രശ്നം കുറവാണല്ലോ.
ഇപ്പൊ പറയും എന്താണ്, ഓ ഇവള് ഇപ്പൊ പറയും, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫിൽറ്ററൊക്കെ ഇട്ടിട്ടൊക്കെയാണ് വീഡിയോസൊക്കെ ചില ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഫിൽറ്ററൊക്കെ ഇട്ട്, നമ്മുടെ സാധാ ഫോണാണല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കളറും കാര്യങ്ങളൊക്കെ. അപ്പൊ ആൾക്കാർ പറയും ഇവളുടെ റിയൽ മുഖം നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്, ഓ ഇവൾക്ക് ഇത്രയും ചെക്കന്മാരിങ്ങനെ പ്രപ്പോസും കൊണ്ട് വരെ ഇവള് നോണ പറയും, അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഷർഫലി പറഞ്ഞ ഇവൻ 26 വയസ്സ്, ശരിക്കും പറഞ്ഞാൽ അവനെയൊക്കെ കാസർഗോഡിൽ അത്രയും പെൺകുട്ടികൾ, ഭംഗിയുള്ള പെൺകുട്ടികൾ കിടക്കണ അവൻ ഈ പാലക്കാട് വന്നിട്ട് ഇപ്പം എന്നെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ. ഉം.
അതുപോലെ തന്നെ ഇപ്പം ഈ വരുന്ന ആൾക്കാർക്കൊക്കെ കണ്ണൂരും കാസർഗോഡൊക്കെയാണ് കൂടുതലായിട്ടും വരുന്നത്.
ഉം.
അപ്പം അവർക്കൊക്കെ ചിന്തിച്ചു, ഈ കാണുന്നവർക്ക് ചിന്തിച്ചുകൂടെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെ എല്ലാവരും ഭംഗി അല്ലെങ്കിൽ ഭംഗി കളറ് ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഇത്, ഓ ഇവളിത്ര കളറില്ല അങ്ങനെയൊക്കെയാണ് ചിന്തിക്കണത്.
ഉം. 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 ഉം.
അതിലെല്ലാ കാര്യമെന്ന് അറിയണില്ല.
ഉം.
ഇപ്പോൾ ഒരു കളറിലാണോ ഒരു ഇതിലാണല്ലോ നമ്മൾ മനസ്സ് അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതി, നമ്മൾ നിൽക്കണ രീതി, അങ്ങനെയൊക്കെയാണ് നമ്മൾ.
ഉം.
ഇപ്പോൾ ഷറഫലി എന്നെ അവൻ എന്നായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് നമ്മൾ രണ്ടാളും ശരിക്കും പറഞ്ഞാൽ അവനിക്ക് ഞാൻ സംസാരിക്കണത് അവൻ സംസാരിക്കണത് അവൻ്റെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും അവനിക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ബന്ധമാണ്. അല്ലാണ്ട് ഇപ്പോൾ ഒരിക്കലും ചന്തം നോക്കിയിട്ട് അവൻ നല്ല ഭംഗിയുണ്ട് കാണാൻ, ആൾ കുഴപ്പമൊന്നുമില്ല, ഏജും കമ്മിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇനിയിപ്പോൾ വന്ന ആൾ ഏജും കമ്മിയാണ്, കാണാൻ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ.
ഉം. ഉം.
അതുപോലെ തന്നെ യൂട്യൂബിൽ നിൽക്കണ ഫീൽഡിൽ നിൽക്കണതും അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ നല്ല രീതിയിൽ നിൽക്കണ ആൾക്കാരൊക്കെ എനിക്ക് പ്രപ്പോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ പറയണത് ഞാൻ ഇവരുടെയൊക്കെ എന്തോ ചെയ്ത് വീഴ്ത്തണത്, ഞാൻ ഒന്നും ചെയ്യണില്ല.
ഉം. ഉം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങളോട് സംസാരിക്കണ പോലെ തന്നെ അവരോട് സംസാരിക്കും. നമ്മൾ തുറന്ന് സംസാരിക്കും, നുണ പറയില്ല ഒരിക്കലും.
ഉം.
മക്കളെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് 5 മക്കളില്ല, രണ്ടാളുള്ളൂ ഒരാളുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സംസാരിക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. എവിടെയും ഞാൻ എൻ്റെ മക്കളെ ഒരിക്കലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല.
ഉം.
ആര് ചോദിച്ചാലും ഇപ്പം ഞാൻ പുറത്തൊരിക്കൽ ഒറ്റയ്ക്ക് ഞാൻ പോവുകയാണെങ്കിൽ തന്നെ എൻ്റെ അടുത്ത് ചോദിക്കും കല്യാണം കഴിഞ്ഞിട്ടില്ലേ അങ്ങനെയുള്ളതൊക്കെ ചോദിക്കും.
ഉം.
ഞാൻ പറയും കല്യാണം കഴിഞ്ഞിട്ടില്ല, 5 കുട്ടികളുണ്ട് പറയും.
ഉം.
അപ്പം 5 മക്കളുടെ ഉമ്മയാണോ ചോദിക്കും.
പറയില്ലാന്ന്. ആ.
അപ്പൊ അവർ അതിശയത്തോടെ ചോദിക്കും. അപ്പോഴും ഞാൻ മാറ്റി നിർത്തിയില്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇക്ക മരിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെ എനിക്ക് പറയാം എന്നോണം അങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൂട്ടുകയൊക്കെ ചെയ്യാം.
ഉം. ഒരു കുട്ടിയുള്ളൂ. ഉം. ഉം.
അങ്ങനത്തെ ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഒരു പക്ഷെ ഒരുപാട് വ്ളോഗേഴ്സിനെ ഏറ്റവും അധികം പ്രകോപിപ്പിച്ചത് ഈ ഒരു കാര്യങ്ങളായിരിക്കും. അവരെ ഭർത്താവിൻ്റെ ഒരു മരണകാര്യത്തിൽ തന്നെ കൃത്യമായുള്ള കാര്യങ്ങൾ അവർ പറയുന്നില്ല. പക്ഷേ തന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ റെഡിയാവുന്നുണ്ട്. ഈ ഷറഫ് അലി എന്ന് പറയുന്ന ഒരാളുടെ ലൈഫ് തന്നെ ഈ ഒരു സ്ത്രീയുടെ കാരണം. ഒരുപാട് ഇന്റർവ്യൂവിൽ വന്നിട്ട് അവൻ തന്നെ കല്യാണം കഴിച്ചു, നിക്കാഹ് കഴിഞ്ഞു, മഹറുദ എന്നൊക്കെ പറഞ്ഞ് ഓരോ നുണകൾ പറഞ്ഞിട്ട് അവൻ്റെ ലൈഫ് പോലും ഈ സ്ത്രീ തകർത്തതാണെന്നുള്ളതാണ് സത്യം. ഇനി ഏത് ഉസ്താദിൻ്റെ ലൈഫാണ് തകർക്കാൻ പോണത്? ഏത് ഉസ്താദാണ് ഇവരെ വിവാഹം കഴിക്കാൻ വേണ്ടി തയ്യാറായത്? എന്തായാലും അയാളൊരു ബോധമുള്ള ഒരാളായിരിക്കില്ല. കാരണം അവരെ ഉള്ളിലെ ലക്ഷ്യങ്ങൾ തന്നെ വേറെയാവും. ഇപ്പൊ ഞാനിത് പറയാൻ കാരണമുണ്ട്, എൻ്റെ കൂടെ ഈ സൈക്കോളജിക്ക് PGക്ക് പഠിച്ചിരുന്ന ഒരു ലേഡി ഉണ്ട്. ആ ലേഡി വളരെ എന്താ പറയുക, +2 കഴിഞ്ഞിട്ട് ഡിഗ്രിയുടെ കാലയളവിലാണ് അവർ വിവാഹം കഴിച്ചത്രേ. അങ്ങനെ വിവാഹം കഴിച്ചിട്ട് വളരെ കുടുംബിനിയായിട്ട് കഴിഞ്ഞു. ഭർത്താവ് ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ ഇവർ വേറെ പിന്നെ പഠിക്കാനൊന്നും പോയില്ല. നല്ലൊരു കുടുംബിനിയായിട്ട് ആ കുടുംബത്തിൽ നിന്നു. ഇവരുടെ മാതാവും പിതാവൊക്കെ ഈ ഒരു സ്ത്രീയുടെ മരിച്ചുപോയി. ഭർത്താവായിരുന്നു എല്ലാം. രണ്ട് കുട്ടികളുണ്ടായി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ഇതിനിടക്കായിരുന്നു ഭർത്താവ് സൂയിസൈഡ് ചെയ്തത്. ഭർത്താവ് സൂയിസൈഡ് ചെയ്തപ്പോൾ ലൈഫ് അവിടെ സ്റ്റക്കായി പോയി. ഇനി ഇവർക്കുള്ളൊരു മൂത്ത സഹോദരി മാത്രമാണ്. ലൈഫിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഇവർ നഷ്ടപ്പെട്ടു പോയ പഠനം അവിടെ നോക്കിയത്, ഞാൻ വേറൊരു കല്യാണം കഴിച്ചിട്ട് എൻ്റെ കാമപൂർത്തീകരണം മാത്രം എന്നുള്ളതല്ല. പലപ്പോഴും പല സ്ത്രീകളും ചെയ്യണം അങ്ങനെയാണ്. എൻ്റെ ആവശ്യം, ഇവരുടെ കുട്ടികളുടെ ആവശ്യം, കുട്ടികളുടെ ഫ്യൂച്ചർ നോക്കി അങ്ങനെ കുട്ടികളൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ മുടങ്ങിപ്പോയ പഠനങ്ങളൊക്കെ വീണ്ടും പ്രൈവറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇവരുടെ ഭർത്താവ് കോട്ടക്കലൊരു ഹോസ്പിറ്റലിലെ പ്രശസ്തനായ ഡോക്ടറായിരുന്നു. അങ്ങനെ ഇവരെന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി പഠനങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ പരീക്ഷകളൊക്കെ നല്ല മാർക്കോട് കൂടി പാസ്സായി. പല PSCകൾ എഴുതി. ഇതിനിടയിൽ മലപ്പുറം നഗരസഭയിലേക്ക് ഇവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും അതിൽ ജയിച്ച് ജനപ്രതിനിധിയായിട്ട് മാറി, ഒരു കൗൺസിലറായിട്ട് മാറി. അങ്ങനെ വീട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളൊരു രാഷ്ട്രീയത്തേക്ക് ഇറങ്ങണ്ട. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ സ്വതന്ത്ര സ്ഥാനമായിട്ട് നിന്നത്. അങ്ങനെ ഇവർ പിന്നീട് ഗവൺമെൻറ് സർവീസിൽ കയറി, ഇതിനിടയ്ക്ക് സർവീസിൽ കയറി ടീച്ചറായി. പിന്നെ അവർ ലീവ് എടുത്ത് ഗൾഫിൽ പോയിട്ട് ഒരു ഇന്ത്യൻ സ്കൂളിൽ ടീച്ചറായിട്ട് കുറച്ചൊക്കെ കാശുണ്ടാക്കി. ആ മക്കളെയൊക്കെ അവർ കെട്ടിച്ചു പറഞ്ഞയച്ചു. ആൺകുട്ടിനെ കല്യാണം കഴിപ്പിച്ചു, പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു. ഇവരിപ്പോൾ റിട്ടയർഡായിട്ട് ഇന്നൊരു സ്ഥാപനത്തിൽ അവർ വർക്ക് ചെയ്യാണ് കൗൺസിലറായിട്ട്. ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക, എത്രയോ സ്ത്രീകളുണ്ട് അവർ വിധവകളായിട്ട് വളരെ മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകൾ. അതിനിടയിലുള്ളൊരു അപവാദമാണ് ഈ ഒരു ഷാജിത ഷാജി. ഞാൻ അവരോട് പേഴ്സണലി എന്തെങ്കിലും വിയോജിപ്പുള്ളതെന്ന് പറയല്ല, പക്ഷേ ഒരല്പം ബോധമുള്ള ഒരാൾ ഇവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ നെഗറ്റീവായ കമന്റുകളാണ് ഇടുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇവരുടെ സംസാരങ്ങളാണ് ഒരു പ്രധാന പ്രശ്നം. ഞാൻ ചിന്തിക്കണതല്ല, ഇതിനു മാത്രം വീഡിയോകളിലൊക്കെ ഇന്റർവ്യൂ കൊടുക്കാൻ മാത്രം എന്ത് സാമൂഹികമായ സേവനങ്ങളായിട്ടുള്ളത്.
ഒന്നുകിൽ വല്ല സിനിമാ നടിയാണെങ്കിൽ സിനിമാ കാര്യം പറയാം. ഇതൊരു സാധാ ഒരു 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 വീട്ടമ്മ എന്തൊക്കെയോ ഓരോ ചാനലിലും വന്ന് ഓരോ നുണകൾ പറയാ, ആ നുണകൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വേറെ അടുത്തൊരു ഇന്റർവ്യൂ പറയാ. ഇപ്പോൾ ഉസ്താദ് അടക്കം തന്നെ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നുണ്ടെന്ന് പറയണു. ഇതിന് മാത്രം എന്താണുള്ളത് എന്നുള്ളതാണ്. ഇതിനെ ആരൊക്കെയോ കിടന്ന് പറ്റിക്കാൻ, ആ പറ്റിക്കുന്നതൊക്കെയാണ് ഇവർ ഓരോ ചാനലിൽ വിളിച്ച് പറയുന്നത്. ഏതായാലും പേഴ്സണലി ഇപ്പൊ എന്നോട് ഞാനിത് പറയുമ്പോൾ നിങ്ങളോട് വിയോജിക്കുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഈ വിഷയം പറയുന്നത്? നമ്മുടെ സമൂഹ മധ്യത്തിൽ കാണുന്നൊരു വിഷയം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരോട് എന്തെങ്കിലും പ്രത്യേക താല്പര്യമോ വിയോജിപ്പോ യോജിപ്പോ ഒന്നും നമുക്കില്ല. സ്വാഭാവികമായി പറഞ്ഞു. നമ്മുടെ സമൂഹത്തിലെ സ്ത്രീ മറ്റു സ്ത്രീകൾക്ക് പോലും അപമാനകരമാകുന്ന തരത്തിലാണ്. പിന്നെ സ്വന്തം മാതാവിനോടോ എന്താ പറയുക വീട്ടുകാരോടൊന്നും യാതൊരു പ്രതിബദ്ധതയും ഇല്ല എന്നുള്ള ഇവരുടെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ അറിയാം. അതൊക്കെ എൻ്റെ സ്വന്തം ഇഷ്ടമാണ്, എൻ്റെ സ്വന്തം ഇഷ്ടം. ഒരു പക്ഷെ ഇങ്ങനെ ജീവിച്ചത് കൊണ്ടായിരിക്കും ഇവരെ ഭർത്താവ് അടക്കം മരണപ്പെട്ടു പോയിട്ടുണ്ടാവും, മരണം തെരഞ്ഞെടുത്തിട്ടുണ്ടാവാം. കാര്യം ഇവരുടെ സംസാരത്തിൽ നിന്ന് ഇവർ മറ്റൊരാളെ അംഗീകരിക്കാനോ മറ്റൊരാളെ ഉൾക്കൊള്ളാനോ മറ്റൊരാളുടെ ഇത് കേൾക്കാനൊന്നും തയ്യാറാവാത്ത സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഒരാളാണെന്നുള്ളത് ഇവരുടെ സംസാര പ്രകൃതിയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് തന്നെയായിരിക്കും ഇവരുടെ ഭർത്താവിൻ്റെ കുടുംബക്കാരുമായുള്ള പ്രശ്നങ്ങളും. എല്ലാവരും ഇവർക്ക് ഇവരുടെ ഇന്റർവ്യൂവിനെ കണ്ടോക്കിയാൽ അറിയാം എല്ലാവരുമായിട്ടും ഇവർ പ്രശ്നങ്ങളാണ്. ഉമ്മാനോടും കാര്യങ്ങൾ പറയില്ല, സഹോദരിമാരോടും പറയില്ല. ഇവരുടെ ഇന്റർവ്യൂകളൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇവർ നെക്സ്റ്റ് ബിഗ് ബോസിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പാണോ എന്നുള്ളതാണ്. കാരണം ബിഗ് ബോസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫണ്ട് അതിൽ നിന്ന് കിട്ടും, അതേപോലെ കുറേ എന്താ പറയുക ഒരു ഹൈപ്പുകൾ കിട്ടും, അതിന് വേണ്ടിയുള്ള ശ്രമമാണോ എന്നുള്ളതാണ്. കാരണം അങ്ങനെ അല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു ഇത്രയും പോലെയുള്ള ചാനലുകൾ ഇന്റർവ്യൂ വരാൻ സാധ്യതയൊന്നുമില്ല. പിന്നെ ഇവരുടെ ഓരോ വാക്കുകളിലും ഇവരെ സബ്സ്ക്രൈബേഴ്സിനെ പോലും ഇവരെ മുമ്പ് സ്നേഹിച്ചിരുന്ന ആളുകളെ തള്ളിപ്പറയുന്ന ഒരു രീതിയിലുള്ള സംസാരമാണ് ഇവർ പൊതുവെ വരുന്നത്. ഇവരെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഇവരുടെ അസൂയക്കാരാണെന്ന രീതിയിൽ ചിത്രീകരണമാണ്. അതായത് ഇവരെ ചാനലിന് റീച്ച് ഉണ്ടായത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന്, അതിന് മുൻപ് വെറും 25,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നവർക്ക് ആഫ്റ്റർ അവരുടെ ഹസ്ബൻഡിൻ്റെ ഡെത്തിന് ശേഷം പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടി. അതുകൊണ്ട് എന്നോട് എന്തോ ഒരു അസൂയാണ് എല്ലാവർക്കും. അല്ലാതെ ഞാൻ ഇത്രയും ചെറുപ്പത്തിലുള്ള ചെറുപ്രായത്തിലുള്ള സുന്ദരിയായ തന്നെ കല്യാണം കഴിക്കാത്ത ആളുകൾ വിവാഹം അന്വേഷിച്ച് വരുന്നതിൽ ബാക്കിയുള്ളവർക്ക് അസൂയാണ്. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. സത്യത്തിൽ ഇവരെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടിയിട്ട് സ്വയം അങ്ങനെ ഒരു ലോകത്തുണ്ടാക്കി. ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഉമ്മുസുലൈം റളിയല്ലാഹു അൻഹ എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മൾ കണ്ണൂരിൽ നിന്നൊരു വാർത്ത കേട്ടു, വളരെ സങ്കടം തോന്നിയൊരു വാർത്ത. ഒരു സ്കൂൾ വാൻ മറിഞ്ഞിട്ട് ഒരു പാവം 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി അതിദാരുണമായിട്ട് മരണപ്പെട്ടു എന്നുള്ളത്. ആ ഒരു വാഹനത്തിന്റെ അമിത വേഗത പറയുന്നുണ്ട്, അയാൾ മൊബൈൽ ഉപയോഗിച്ചു ഈ ഡ്രൈവിങ്ങിനിടയിൽ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഡ്രൈവർ പറയുന്നത് അതിൻ്റെ ബ്രേക്ക് പോയതാണെന്നാണ്. പക്ഷേ പരിശോധനയിൽ അങ്ങനെ വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് അറിയുക, അശ്രദ്ധയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്നുള്ളത്. ഡ്രൈവറുടെ ഭാഗത്ത് അശ്രദ്ധയാണ് ഒരു പാവം കുഞ്ഞിൻ്റെ ഒരു 5 വയസ്സുകാരിയുടെ ജീവൻ എടുത്തതെന്നുള്ളത്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ആയിട്ട് വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഒരു സ്കൂൾ വാഹനം, ഒരു സ്കൂൾ ബസ്സിലോ അല്ലെങ്കിൽ വാനിലോ ഡ്രൈവർ ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രൈവർക്ക് എത്ര വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാവണം എന്നുള്ളതാണ് ചോദ്യം.
ഒരു ഡ്രൈവർക്ക് എത്ര വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാവണം? ഒന്ന് ഞാൻ പറയുന്നു 10 വർഷത്തെ, 2 15 വർഷത്തെ. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.